നമസ്കാരം, ഞാൻ മെൽവിനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അങ്ങനെ വലിയൊരു വീഡിയോ ഒന്നല്ല, പക്ഷെ എന്നാലും നമ്മുടെ കുട്ടിപ്പട്ടാളത്തിന്റെ അഭ്യർത്ഥന മാനിച്ചിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ എന്താണെന്നറിയാം. നമ്മുടെ കുട്ടിപ്പട്ടാളം എന്ന് പറഞ്ഞപ്പോൾ എമിക്ക് ചിരി വരുന്നു അല്ലേ? എമി കുട്ടിപ്പട്ടാളാണോ? ആ, അപ്പോൾ അവൾക്ക് മിണ്ടാട്ടില്ല. വീഡിയോ ഓണാക്കി കഴിഞ്ഞാൽ, ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മിണ്ടാട്ടില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ gouramis ഉണ്ടല്ലോ, അതിനെ ഫീഡ് ചെയ്യാനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇവാനെ റെഡി അല്ലേ? നിങ്ങൾക്ക് പേടിയുണ്ടോ? പക്ഷെ മൂന്നാല് പേര് കൂടുമ്പോൾ ചിലപ്പോൾ അത് പുറത്തേക്ക് വരുമോ എന്നുള്ളത് അറിയില്ല. എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അതിന് മുന്നേ ഞങ്ങളിവിടുത്തെ ഒരു മുന്തിരി ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെറിയ രണ്ട് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്നാലും ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പിള്ളേർക്ക് രണ്ടെണ്ണം പൊട്ടിച്ച് കൊടുത്തായിരുന്നു. നല്ല പുളിയല്ലേ?
ഭയങ്കര പുളി.
ഭയങ്കര പുളിയാ.
ചിലതിന് മധുരമുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് മുന്തിരി കണ്ടിട്ട് പിന്നെ നമുക്ക് നമ്മുടെ മീന് തീറ്റ കൊടുക്കാം അല്ലേ? ഓക്കെ, ഇപ്പൊ നേരെ വീട്ടിലേക്ക് പോവാം അല്ലേ? ദീ ഇങ്ങോട്ട് നോക്കിയേ, ടാറ്റ കൊടുത്തേ. അയ്യോ ശരി, ഡേഞ്ചറസ്. അപ്പൊ നമ്മുടെ ഈ രണ്ട് വീടിന്റെ സൈഡിലാണ് നമ്മുടെ ഈ ഒരു മുന്തിരി ഉണ്ടായി നിൽക്കുന്നത്. കാണിച്ചു കൊടുത്തേ ഇവാനെ.
പിന്നെ അവിടെ ഇല്ലേ?
എവിടെ? ആ, ഇതാണ് നമ്മുടെ മുന്തിരി. കാണുന്നുണ്ടോ? അപ്പൊ ഇതാണ് മുന്തിരി ട്ടാ. ഒരെണ്ണം പൊട്ടിച്ച് നോക്കിയേ, പച്ചയാണ്, നല്ല ഒരെണ്ണം പൊട്ടിച്ച് തിന്നോ. കാരണം ഇത് പഴുക്കുമ്പോഴേക്ക് നമ്മൾ ചിലപ്പോ ഈ ഭാഗത്ത് ഉണ്ടാവില്ല അല്ലേ? എങ്ങനെയുണ്ട്? തിന്നോക്കടി ഏമി, കടിച്ചു നോക്കിയേ, ടേസ്റ്റ് ഉണ്ടോ നോക്കിയേ.
പുളിണ്ടോ?
എങ്ങനെയുണ്ട്? പുളിയാണോ? ഇവാന പറയ്. നല്ല പുളിയായിരിക്കും അല്ലേ? നീയാ? അപ്പൊ എല്ലാവരുടെയും മുഖം കണ്ടാൽ അറിയാം സംഭവത്തിന്റെ ടേസ്റ്റ് എങ്ങനെയാന്നുള്ളത്. ഭയങ്കര പുളിയാണ് അല്ലേ? പിന്നെ പറഞ്ഞിട്ട് കാര്യം പച്ചല്ലേ, പച്ചക്ക് പിന്നെ പുളി ഉണ്ടാവാണ്ടിരിക്കോ? ആ, പക്ഷെ എന്നാലും പൊതുവെ ഇതിന് ചെറിയൊരു പുളിയാണ് അല്ലേ? അല്ലേടി? ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ മുന്തിരി. അപ്പോൾ ഇത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്മളിപ്പോ ഇവിടെ നോക്കാത്ത കാരണം ഭയങ്കരമായിട്ട് പന്തലിച്ച് ഇതിന്റെ ഈ പന്തലൊക്കെ ആകെ പൊളിഞ്ഞു. ഇപ്പൊ താഴ്ത്തിക്ക് വീണു തുടങ്ങി, അതുപോലെ മുകളിലേക്കൊക്കെ കയറി പോയി തുടങ്ങി. അപ്പൊ ഇതൊക്കെ ഒന്ന് സെറ്റാക്കണം അല്ലേ? പുതിയ നമ്മുടെ ഒരു പന്തലൊക്കെ കെട്ടിയിട്ട് ശരിയാക്കണം. അപ്പൊ എന്തായാലും നമുക്ക് മീനായിട്ട് കൊടുക്കാം അല്ലേടി? ആ, നടക്ക്, അങ്ങോട്ട് നടക്ക്.
കുറച്ചെടുക്കട്ടാ. ഒരു 2 മണി ഇട്ട് നോക്കിയാ നോട്ടെ. ഇതേ നമ്മുടെ giant gouramis ഇതിൻ്റെ അടിയിലുണ്ട്. പക്ഷെ കുറേ പേര് വരുമ്പോൾ പ്രശ്നമാണ്, അത് പുറത്തേക്ക് വരാൻ സാധ്യത കുറവാണ്. പക്ഷെ നോക്കി നോക്കാം, നോക്കി നോക്കാം.
മീനോ? മീന്
എല്ലാവരും കൂടി കൈയിട്ട് ഇളക്കരുത് കേട്ടാ, വെയിറ്റ് ചെയ്യ്.
കുഞ്ഞു മീന് തിന്നാൻ നോക്കുന്നുണ്ട്.
കുഞ്ഞു മീനുകളുണ്ട്, ചെറിയ സാധാരണ നമ്മുടെ നോർമൽ ഗൗരാമീസാണ് ഈ കേട് നടക്കുന്നത് കേട്ടാ. അങ്ങനെ വൈറ്റ് മോളി ഉണ്ട്. ഇപ്പം ഇതിൻ്റെ നമ്മളെ അടിയിലെ ചെറിയ ഒരു ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ചില സമയത്ത് അത് കട്ട് ചെയ്ത് കളയും. ഇതിന് മുന്നത്തെ ഒരു ചെടി ഫുള്ളായിട്ട് കഴിച്ചു. ഈ ഒരു ചെടി വേണ്ട, ഇവിടെ കട്ട് ചെയ്തിട്ടാണ് വേണ്ട. എങ്കിൽ ഞാൻ കൊടുത്തു നോക്കി നോക്കട്ടെ. അപ്പോൾ നമ്മുടെ മീൻ പൊങ്ങി വരുന്നുണ്ട്. ഇപ്പം മൂന്നാം പേരെ എല്ലാവരും കണ്ടപ്പോൾ ആശാന് പേടിയായി. അപ്പോൾ ആള്
നല്ല വലിയ മീന്.
കണ്ടാ, ഒരു ഓളിടുമ്പോഴോ അത് പിന്നാക്കം പോവും.
മീനുണ്ടല്ലേ മീൻ?
സൗണ്ട് ഉണ്ടാക്കല്ലേ, എല്ലാവരും കാണുമ്പോൾ പേടിയാവും. നിങ്ങളവിടെ ഇരിക്കി, അവിടെ ഇരിക്കി. എമ്മി ഇതേ വരുന്നു. എമ്മി അവിടെ നിൽക്കുക, ഇതേ വരുന്നു. കണ്ട എമ്മിയെ, നിങ്ങളെ കണ്ട് പരിചയമില്ലാത്ത കാരണാ അത് അടിക്ക് പോണത്. നിങ്ങളെ കണ്ടിട്ടേ പരിചയമില്ലാത്ത കാരണാ. എമ്മി അടുത്തേക്ക് ചെന്നേ നോട്ടെ. കണ്ട, ഇവരടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർ അത് താഴത്തേക്ക് പോകും. അതാണ് പ്രശ്നം. നിങ്ങളെ പരിചയമില്ലാത്ത കാരണം എമ്മിയെ, നിങ്ങളെ പരിചയമില്ല. ഇവാനെ ഫിയോനെ ഒന്നും പരിചയമില്ല. എമ്മി മാറിയേ
മാറി.
വാ.
പപ്പ.
അവിടെ നിൽക്ക് നീയേ. നീ നിങ്ങളെ കണ്ട പോവും കണ്ടാ. ഇങ്ങോട്ട് മാറി നിൽക്ക എമ്മിയെ. നിങ്ങൾ
എമ്മി വാ, അന്ന് മീൻ വരില്ല.
ആ നിങ്ങളൊക്കെ പരിചയമില്ല, ഞാൻ പറഞ്ഞില്ലേ.
ഇത് ബച്ചിണ്ട്, ദേ വരുന്നു.
അത് ഞാനുള്ള കാരണമാണ് വരുന്നത്.
കിക്ക.
കണ്ടാ, നിങ്ങൾക്ക് നിങ്ങളെ പരിചയമില്ലാത്ത കാരണ.
എന്നാ, മീന് അങ്ങോട്ടാണോ?
ഇതാണ് നമ്മുടെ giant gouramis. ഒരെണ്ണമുള്ളോ, രണ്ടെണ്ണം ഉണ്ടായിരുന്നത്, അതിലൊരെണ്ണം ചത്തുപോയി.
ആ, അതെങ്ങനെ?
എമീസ് മാറടി.
എമ്മി.
ഇവരോട് നിൽക്കണ കാരണമാണ് അത് വരാത്തത്. അല്ലെങ്കിൽ എൻ്റെ ഇത് നല്ലോണം തീറ്റെടുക്കുന്നതാ. ഇവര് ഇങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോൾ അത് പേടിക്കും.
പേടിക്കണ്ടോ?
ഇവര് മാറി നിന്നപ്പോൾ വന്നു. പക്ഷെ ഇവരെ കണ്ടു കഴിഞ്ഞാൽ അപ്പം അത് താഴ്ത്തിക്ക് പോകും. കണ്ടാ എമിയെ? അതാ ഞാൻ പറഞ്ഞത് അതിനോട് മാറി നിൽക്കാൻ. നിങ്ങളറിയില്ല, പരിചയമില്ല നിന്നെ. നമ്മുടെ മീനെ തീറ്റ കൊടുക്കണത് കാരണം ഇവരെ ഉള്ള കാരണം അത് അടുത്തേക്ക് വരുന്നില്ല അല്ലേ? ഇവരെ കാണുമ്പോഴേ, കാരണം നമ്മൾ ഒറ്റയ്ക്കാണ് കൊടുത്തിട്ട് അതിന് പരിചയമുള്ളത്. പിന്നെ വെള്ളം കുറവാണ്. അപ്പോൾ ഇത്ര ആൾക്കാർ ഒരുമിച്ച് കാണുമ്പോൾ അതിന് പേടിയാണ്. നമ്മുടെ കാർപ്പ് ടൈപ്പ് പോലത്തെ മീനല്ലല്ലോ ഇത്, giant gouramis. അപ്പോൾ അത് പിന്നെ അടിയിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കൊടുക്കുമ്പോൾ നന്നായിട്ട് തിന്നെ കയ്യിൽ നിന്ന് നന്നായിട്ട് എടുക്കാറുണ്ട് അല്ലേ? നമ്മൾ മുന്നത്തെ പ്രാവശ്യം പോയപ്പോൾ ഇതിൻ്റെ ആയിരുന്നു പ്രശ്നം അല്ലേ? എല്ലാവരും കൂടി കണ്ടപ്പോൾ താഴത്തേക്ക് പോയി. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യാം?
ഒരാളിങ്ങനെ കൊറ മീൻ വരും. ഒരാളെങ്കിൽ കൊറ മീൻ വരും.
ആ ഒരാളുണ്ടെങ്കിൽ എല്ലാം കൂടി വരും. ഇപ്പൊ എല്ലാരും കൂടി കാണുമ്പോൾ ഇവളുടെ എമിയുടെ ചോപ്പ് ഡ്രസ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ഓടും അല്ലേ?
എത്ര പേരുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും പിന്നെ എപ്പോഴെങ്കിലും കൊടുക്കാം അല്ലേ? പേടി മാറുമ്പോൾ. ഓക്കെ, അപ്പം ഇനി അടുത്ത വീഡിയോയിലാണ്. അതായിരിക്കും. Bye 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 കുട്ടിപ്പട്ടാളം.
അമ്മോ.